അപ്പൊ നമുക്കിതാ 20,000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അമ്മ, ഞാനും അമ്മ ഇതാ ഒരേപോലത്തെ മാക്സിയിൽ ഇട്ടിട്ടുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്.
അതെ.
നമ്മളെ എല്ലാവരും നമ്മളെ അംഗീകരിച്ച് നമ്മളെ ഏറ്റെടുത്തതുകൊണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ നല്ല കുക്കർ അയിലയുടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോ തന്നെ ഒരു രക്ഷയില്ല അമ്മ.
അപ്പം ഞാൻ ഉപ്പുണ്ടാക്കിക്കൊണ്ട് ഞാൻ കുളുത്താ പിടിക്കണം.
ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടാ. എന്താ അമ്മ പറയ്?
നമുക്ക് ഇന്ന് 20K ആയിട്ടുണ്ട്.
അതെ, 20K ആയിട്ട് 1-2 ദിവസമായി.
അതെ. അപ്പം അന്നേ നമ്മ ഇതിന് നമ്മൾ സന്തോഷം ഇങ്ങോട്ട് പറയണമെന്നുണ്ടായിനി. അപ്പൊ എനിക്ക് അടുപ്പിച്ച് പണി.
അതെ, അപ്പൊ ഇന്നാണ് അവസരം കിട്ടിയത്.
ഇന്ന് പണിയില്ല. ഈ ആഴ്ച എല്ലാ ദിവസവും പണിയുണ്ടായിരുന്നു, ഇപ്പൊ ശനിയാഴ്ച ഇല്ല. അപ്പം പിന്നെ അതാണ് പറയാൻ പെയ്തു പോയത്. അപ്പൊ 20K കഴിഞ്ഞു അല്ലേ?
അതെ, കഴിഞ്ഞു. ഈ വീഡിയോ കാണുമ്പോൾ അതിനേക്കാട് കൂടുതലായിട്ടുണ്ടാവും. അതിക്കുട്ടാ എന്ന് പറയാനില്ലേ അതിക്കുട്ടാ?
ഒരുപാട് സന്തോഷമുണ്ട്.
എല്ലാവർക്കും thank you അല്ലേ? 20,000 ആൾക്കാർ നമ്മളൊന്നിച്ച് അല്ലേ? അത് വിചാരിക്കാൻ കഴിയുന്നില്ല.
തന്നെ എന്തോ വലിയൊരു എന്താ പറയണ്ടത് എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല.
അത്രയും സന്തോഷമുണ്ട്.
അവര്
നിങ്ങൾ ഇടുന്ന കമന്റ്സ് എല്ലാം കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹം മാത്രം. അപ്പോൾ കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുന്നേ നമ്മ ഒരു ഞണ്ട് കറിയാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിനി. അതിൽ പറഞ്ഞിട്ടുണ്ടായിനി നമുക്ക് 20K ആവുന്ന സമയത്ത് അമ്മ എനിക്ക് പിറന്നാളിന് മേടിച്ചെന്ന മാക്സിയാണ് കേട്ടോ. അത് മേടിക്കുമ്പോൾ തന്നെ അമ്മക്കും ഒരു മാക്സി അമ്മ വാങ്ങിയിട്ടുണ്ടായിനി. ഇതാ കളർ ചേഞ്ച് ചെയ്യുന്നേ ഇല്ലു, രണ്ടും ഒരേ മോഡൽ മാക്സി. അപ്പോൾ 20K ആകുന്ന സമയത്ത് നമ്മ ആ മാക്സി ഇടുന്നു പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ 20K ആയിട്ട് നമ്മ ഇതാ
അപ്പൊ ലിജി ഇതെല്ലാം അടിച്ച്
ഇന്നിപ്പോ രാവിലെ വേഗം അടിച്ചിട്ട് ഷേപ്പാക്കിയെല്ലാം ചെയ്ത് അമ്മയോട്ടു ഞാനും ഇട്ടു എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു കുഞ്ഞി കള്ളനും കൂടി വന്നിട്ടുണ്ട്.
ക്ലാസ് കഴിഞ്ഞിട്ട് വന്നു.
അതെ ലോകു, നമുക്ക് 20,000 സബ്സ്ക്രൈബേഴ്സ് ആയി.
എപ്പം?
2 ദിവസമായി ആയിട്ട് നീ അറിഞ്ഞിട്ടേ? എന്നാ പിന്നെ എല്ലാരോടും ഒന്നും പറയാനില്ലേ?
ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
സന്തോഷമുണ്ട്.
അതെ അല്ലേ?
എവിടെ ഇരിക്കുന്നത് കുഞ്ഞിക്കുട്ടി?
ലോകൂസ് ഇപ്പം ഇതാ ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നതേ ഇല്ലു. അപ്പോൾ നമ്മ ഇന്ന് അങ്ങനെ വലിയ സെലിബ്രേഷനോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മ 20K ആയ സന്തോഷം പങ്കുവെക്കുന്നത് അമ്മ ഇന്നൊരു ചെറിയൊരു സ്പെഷ്യൽ ആക്കുന്നുണ്ട്. നമുക്കുന്ന
അയില കിട്ടിയിട്ടുണ്ട്. പിന്നെ കുക്കർ അയില എല്ലാരും കുക്കർ മത്തി കുക്കർ അയിലെല്ലാം ആക്കാറുണ്ട്. അപ്പൊ നമ്മ ഇതിനോട് കുക്കർ മത്തി ആക്കിനി വീഡിയോ എടുത്തിട്ടാ.
അതെ, 2 പ്രാവശ്യം ആക്കി.
ആക്കിനി.
അത് വൈകുന്നേരം
വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ അത് ക്ലിയർ ഉണ്ടാവും ചെയ്യില്ല അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ആക്കിയിട്ടാ. അപ്പൊ ഇന്ന് അയില ആ വീഡിയോ എടുത്തിട്ടാ.
വീഡിയോ എടുത്തിട്ടാ.
അപ്പൊ ഇന്ന് നമുക്ക് അയില കിട്ടി.
നല്ല വലിയ അയില കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് നല്ല കുക്കർ അയില ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ടേസ്റ്റ് ഉണ്ടായിനി മറ്റേ
നല്ല രസമുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്ന് കുക്കർ അയിലയാക്കുന്ന വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ സന്തോഷത്തിലേക്ക്, നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കുക്കർ അയിലാക്കിയിട്ട് നമുക്കൊരു പയറോ, പയർ എല്ലാം ഇല്ലെങ്കിൽ വെണ്ടയ്ക്കെല്ലാം ഇട്ടിട്ട് നമുക്കൊരു ഉപ്പേരിയും വെക്കാം.
ആ, മിക്സഡ് ഉപ്പേരി വെക്കാം അല്ലേ?
അതെ, നല്ല ടേസ്റ്റ് അങ്ങനെ.
നല്ല രസമാണ്.
എല്ലാം കൂടി.
വെണ്ടക്ക വരച്ചതുണ്ടമ്മ.
വെണ്ടക്ക.
അപ്പൊ നമ്മളെ മീറ്റർ പയർ വിളവെടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ പിടിക്കുന്നെല്ലാം നീളം കുറഞ്ഞു വരുന്നുണ്ടല്ലോ അമ്മ.
അയറ് കുറഞ്ഞിട്ടായിരിക്കും, ഭയങ്കര വെയിലും അല്ലേ. ഇത് വളരുന്നില്ല ജി, എത്രയോ വളരുന്നില്ല. നമുക്കിത് പറിക്കാം. പയറിന്റെ പെട്ട് ഉപ്പേരി വെക്കല. ഞാൻ ആദ്യം നടന്നതെല്ലാം കളഞ്ഞിട്ടാണ്.
അപ്പോൾ ഇതാ കുറേ മൊട്ടാമ്പിളിയും കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനല്ലേ? ലഘു തിന്നോ, മൊട്ടാമ്പിളിങ് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇനിയും കുറച്ച് ദിവസം കഴിയുമ്പോൾ മതിയാവും കേട്ടാ. അതിക്കൂട്ടന് വേണ്ടി അമ്മ.
അത് കൂട്ടിന് രണ്ട് മൂന്നെണ്ണം അവനും കൊടുത്തേ.
അമ്മമ്മയുടെ വെള്ളം ഒഴിക്കുന്ന അട്ടിക്ക് വെള്ളം ഒഴിക്കുന്നോണ്ട് ഇത് നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല പിള്ളേർക്ക് ഇത് തിന്നാല്.
അതെ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിനിടക്കും അമ്മയും അമ്മമ്മയും പറിച്ചിനെ. അന്നേരം നീ ട്യൂഷന് പോയിട്ടുണ്ടായിനി. കണ്ടിച്ചാലാ നീ അങ്ങാ തൈന്റെ മറ്റല്ല അതില് അങ്ങാടെ.
ഏ ആടുന്ന തന്നെ ഇനി പറിക്കില്ല.
കണ്ടാ പിന്നെ.
കാണാത്തോണ്ട് പിന്നെ ആ പച്ചയും കൂടെ പറിച്ചു തിന്നു. ഇങ്ങനെ ആവണം, നല്ല നല്ല രസം ഉണ്ടാവുള്ളൂ കുഞ്ഞു.
ആ, ഒരു മഞ്ഞ കളർ വരണം അതിന്റെ തോല്.
ഇങ്ങനെ ഇങ്ങനത്തെ കളർ വരണം.
ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും പറിക്കണം കേട്ടാ. എന്നിട്ട് നമുക്ക് ഇതേ കണക്ക് പാത്രം മുറിയാണേ തീർന്നിട്ടാ.
ഇത് ഇന്നലെ അമ്മമ്മ
ഇവിടുന്ന് ദൂരത്ത് നോക്കുമ്പോ ഇല്ലേ പച്ച മുന്തിരി ഇങ്ങനെ പോയിണ്ട്.
പിന്നെ കുഞ്ഞു, ഇന്നലെ അമ്മ പണിയേറി വന്നിട്ടാകുമ്പോ അവിടെ വെള്ളം ഒഴിക്കുമ്പോ അവിടെ നിന്നിട്ട് കുറേ പറക്കി തിന്നിനി പറിച്ചിട്ട്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും ഉണ്ടാവട്ടായിരുന്നു. അതിലെല്ലാം മുറിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അരിഞ്ഞിട്ടെല്ലാം വെച്ചിട്ടുണ്ട്.
അരവെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാ മീൻ പൊരിക്കും പോലെ വരയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇനിയാണ് പരിപാടി.
കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഉണ്ട അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി, കുരുമുളക് ഇതാ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
കുരുമുളക്. അതെ. മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് നമുക്ക് അമ്മിമ്മ അരച്ചെടുക്കാം.
ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എരിവ് കൂടുതൽ വേണ്ടുന്നവർ അതിനനുസരിച്ച് ഇടുക. ഇതിൽ കുരുമുളകും പച്ചമുളകെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം കൂടി അരിയുമ്പം നല്ല എരിവാവും.
അതെ,
അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടിയും
ലേശം കൂടെ വെള്ളം ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും പച്ചമുളകും കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഒന്ന് ആദ്യം അരച്ചെടുക്കണം.
കരിയാമ്പ്.
ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആദ്യം അരച്ചെടുത്തിട്ട് വരാം അമ്മ.
എല്ലാം കൂടെ ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം.
ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം. എന്നാൽ പിന്നെ മസാല ഈ മീനിൽ തേക്കേണ്ട പണി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം അരച്ചെടുത്തിട്ട് മീനിൽ തേച്ചിട്ടാകുമ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മളെ കുക്കർ അയിലേൻ്റെ പരിപാടി.
കുക്കർ മത്തി, കുക്കർ അയില.
കുക്കർ മത്തി നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ.
ആ, അതിപ്പോൾ നിങ്ങളെ കാണിക്കാം.
അയിലിപ്പം എങ്ങനെയാണെന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്.
അതെ,
ഒരു ദിവസം നമുക്ക് കുക്കർ മത്തിയോ ആക്കാമേ, കപ്പയോ ആക്കാം.
നല്ല ടേസ്റ്റാണ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കപ്പ നമുക്ക് വീട്ടിൽ തന്നെ പറിക്കാനുണ്ടല്ലോ.
ആ, കളക്കാനുണ്ട് ഇഷ്ടം പോലെ കപ്പ.
ഇപ്പോൾ കുരുമുളക് ഒന്ന് അരച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം.
എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്.
ഭയങ്കര എരിവുണ്ടെന്ന് തോന്നുന്നു കാണുമ്പം തന്നെ.
മസാല തേച്ച് വേണ്ടിയില്ല അമ്മേ.
വേണമെന്നെടുക്കാം, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
അതെ.
പിന്നെ മീൻ പൊരിക്കുമ്പോൾ ഇടാലോ. അപ്പോൾ നമുക്ക് അരവെല്ലാം എടുക്കുന്ന പെരക്കിയെടുക്കാം. പിന്നെ നമ്മന്ന് ഇതിങ്ങനെ ദിവസവും അയിലക്കറി, അയില വറ്റിച്ചത് അങ്ങനത്തെ എല്ലാം ആക്കും. അപ്പോൾ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇന്നാക്കുന്നത് രുചിയെ.
അതെ, എപ്പോൾ ഒരേ രീതിയിൽ തന്നെ നമ്മ ആക്കിയിട്ട് കൂട്ടുമ്പോൾ നമുക്ക് മടുപ്പ് വരും.
അതെ, വരും.
ഇടയ്ക്ക് വെറൈറ്റി വെറൈറ്റി കൂട്ടുമ്പോൾ
ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി എല്ലാം കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
ആക്കുമ്പോൾ നമുക്കത് എന്നാ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാനൊരു ആകാംക്ഷയും കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും.
അതെ, കുട്ടികൾക്കായാലും അങ്ങനെ, ഓ ഇന്നും അയിലക്കറിയാ, അപ്പോൾ കുക്കറയിലാന്നെല്ലാം പറയുമ്പോൾ അതെന്താന്ന് വിചാരിച്ചു.
അതെന്താണ് സംഭവം എന്നെല്ലാം ചോദിക്കുന്നുണ്ട് നേരത്തെ.
നല്ല എരിവായിരിക്കും രണ്ടാൾക്കും. എരിവ് പറ്റിയില്ല.
അപ്പോൾ ഇതാ നമ്മ അരച്ച മസാല എല്ലാം ഇതാ അയിലയിലേക്ക് അമ്മ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എനിക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അപ്പോൾ ഇതാ മീനിൽ നന്നായിട്ട് മസാല വരക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ അയില ഉണ്ടാക്കുമ്പം തീരെ വെള്ളമില്ലാണ്ട് പറ്റു പറ്റു പോലെ ആക്കാം. കുറച്ച് നമ്മൾ മീൻ വറ്റിച്ചെല്ലാം ആക്കുമ്പോൾ കുറച്ച് ചാറാക്കിയിട്ട് അങ്ങനെയും ആക്കാം.
ഗ്രേവി പോലെ ആക്കണം.
നമ്മൾ കുറച്ച് ഗ്രേവി പോലെ ഇന്ന് ആക്കുന്നത് കേട്ടോ. അപ്പം കുക്കർ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ചൂടായതിന് ശേഷം
രുചിക്ക് അതിനെ ഗ്രേവി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഗ്രേവി വേണമെന്ന് പറയുന്നത്.
അമ്മക്ക് വേണ്ടേ? അമ്മക്കോ?
എനിക്കങ്ങനെ ഗ്രേവി വേണമെന്നില്ല, നിനക്ക് ഗ്രേവി വേണമെന്നപ്പോൾ അതിൻ്റെ ചാറെല്ലാം തൊട്ട് നോക്കലും.
നിങ്ങൾ എങ്ങനെ ആക്കുന്ന വെച്ചാൽ അങ്ങനെ ആയിക്കോ. എന്തായിട്ട് ഇതിനിങ്ങനെ പറ്റു പറ്റു പോലെ പിടിച്ചിട്ടുണ്ടാവൂലേ?
ഉണ്ടോ?
അപ്പോൾ നമ്മളെ കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. അരവ് നമ്മ കുറച്ച് മാറ്റി വെച്ചിട്ടാ, ഭയങ്കര എരിവായി പോയി. നമ്മളെ നല്ല നാടൻ കുരുമുളകാണ്, വയനാടൻ കുരുമുളക്. അതിൽ അരക്കുമ്പോഴത്തേനും എരിവ് ഭയങ്കരമായി പോയി. അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാറേ വേണമെങ്കിൽ.
അത്ര പോലെ ബാക്കി.
അത്രപ്പുറം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലെണ്ണ ഇങ്ങനെ നന്നായിട്ട് മസാല പുരട്ടിയിട്ടുമുണ്ട്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ ഒരു ഉള്ളി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ അരവെല്ലാം പെരക്കി വെച്ച നമ്മളെ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അതിൻ്റെ ഒരു കളറ് മാറണം.
ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ.
അതിൻ്റെ ആ വെള്ള കളർ.
നമുക്ക് വെളുത്ത് നിൽക്കുന്ന ഉള്ളി ഇഷ്ടമല്ല, അതുകൊണ്ട് അതിൻ്റെ കളറൊന്ന് മാറ്റാനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നുവെച്ചാൽ പുളി വരുമ്പോൾ അത്
ഉപ്പ് കുറയും. ഇതിൽ പുളിയും കൂടി വരണത്രേ. അപ്പോൾ നമുക്കിനി മീൻ വെച്ച് കൊടുക്കാം. ഇതാ ഉള്ളി ഇങ്ങനെ നിരത്തി അതിൻ്റെ മീനിലേക്ക് നമുക്കിങ്ങനെ മീൻ വെച്ച് കൊടുക്കണം, നല്ല സ്റ്റൈലായിട്ട്. അപ്പോൾ ഇതാ മീനെല്ലാം ഇതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാല കൂടി അതിലേക്ക് എന്താ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മസാല വേണ്ടി വരുമോ അമ്മ? വേണ്ടി വരുമോ? ഇതിലുള്ള മസാലയെല്ലാം നമ്മൾ തുടച്ചിട്ട് ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് പുളീൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ഒരു അയിലക്ക് പൊതുവെ പുളി കുറച്ചേ വേണ്ടുമല്ലോ, എന്നാലും ആ ഒരു പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പുളിവെള്ളം ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കാണാൻ നല്ല രസമുണ്ടമ്മ.
പോരെ ഗ്രേവി പോരെ?
മതി. ഈ പുളിവെള്ളത്തിൻ്റെ ആ ഒരു വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കൂലൂ അല്ലേ ഇതിലേക്ക്?
അതെ, പിന്നെ ഒന്നുമില്ല. ഇനി നമുക്ക് ഒറ്റ വിസിലിന്
നമ്മളെ കുക്കർ മത്തി റെഡി.
കുക്കർ മത്തിയല്ല, കുക്കറയില.
സിമ്പിൾ. ഛേ ആ പിന്നെ ഒറ്റ വിസിലിന് നമ്മളെ കുക്കർ അയില റെഡി. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കുക്കർ അയില ഒരു വിസിലടിച്ചിട്ട് ഓഫാക്കിയിട്ടുണ്ടേ.
അതെ,
തണിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ല സ്മെല്ല്, ഇവിടെ നിൽക്കാനാവുന്നില്ല, അത്രയും നല്ല സ്മെല്ല്. പിന്നെ നമ്മളെ പയറും കൊടോരിക്കയും ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇതിനെ തുറന്ന് നോക്കി നല്ല സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ചോറ് കഴിക്കാനായിട്ട്.
വിശക്കുന്നുണ്ട്. പാറയെല്ലാം കയറി വന്നിട്ട് നമുക്ക്
നമുക്ക് തുറന്ന് നോക്കാം.
ആഹാ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടാവില്ല അമ്മ? ഏകദേശം ഒരു വിസിലടിച്ചിട്ട് പിന്നെ കുറച്ച് സമയം നമ്മൾ സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിന് കേട്ടാ.
അതെ.
രണ്ടാമത്തെ വിസിലടിക്കുന്നതിന് മുന്നേ ഓഫ് ചെയ്തിന്. അപ്പോൾ ഇതാ നമ്മളെ നല്ല കുക്കർ അയിലയുടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു രക്ഷയില്ല അമ്മ. ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നു. നല്ല ഒരു രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്? ഗ്രേവിയെല്ലാം ഇങ്ങനെ നല്ല ഇതായിട്ട്. ഉപ്പ് പാകത്തിനുണ്ടോ? കുറച്ചിങ്ങോട്ട് ഒഴിക്കൂ. നല്ല എരിവുണ്ടോ? ചൂട് ചൂട് ചൂട്. അമ്മേന്റെ കൈ കൊള്ളിക്കുക.
ഉപ്പും പോലത്തെ.
നല്ല നെയ്യ് നെയ്യോ വന്ന എന്റെ കൈമ. അതിലെന്റെ നെയ്യെല്ലാം ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്നിരുന്നു. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മ.
വരഞ്ഞതെല്ലാം ഇങ്ങനെ വിണ്ടിക്കുന്നുണ്ടാ, അത് വെന്താലേ അങ്ങനെ നിൽക്കുള്ളൂ.
അപ്പം നല്ല വൃത്തി വന്നിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടും വന്നിട്ടുണ്ട്. സൂപ്പർ തന്നെ. നമുക്ക് ചോറ്.
അപ്പം ഞാൻ ഉപ്പുണ്ടാക്കിക്കൊണ്ട് ഞാൻ കുളുത്താ കുടിക്കണം. അപ്പം വീടില് കുളുത്ത് കുളുത്ത് പറയുമ്പോൾ കഞ്ഞിയാണെന്ന് പറയുമ്പോൾ അവിയർക്കും ഇങ്ങനെ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് കുളുത്താ കുടിക്കേണ്ടതാ.
കുളുത്തെല്ലാം ഇവിടെ നേരത്തെ വെള്ളം ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനക്കും കുളുത്തു മതി.
ചോറ് വെച്ചതെല്ലാം വെറുതെ പോവാ. എനിക്ക് ചാറൊന്നും വേണ്ടിയില്ലല്ലോ അജി, എരിയുന്നായിട്ട്.
നല്ല വറ്റ് വറ്റാണ് കേട്ടോ. അമ്മ പറഞ്ഞ പോലെ തന്നെ വറ്റ് വറ്റായി. ഇതാ ഉള്ളിയെല്ലാം നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ പോലെ ആയിട്ടുണ്ടല്ലോ അതിൽ. അപ്പം നമ്മ ചോറേക്കലായി. അതിലേക്ക് ലോകുവിന് വിളമ്പിയിട്ടുണ്ട്. അപ്പം അതീ ലോകും ചോറേക്കലായി. അടുത്ത് വെച്ചോ, എന്നാലേ എത്തൂലു.
ഇത് ടേസ്റ്റ്.
അമ്മമ്മേന്റെ കുക്കർ അതിലെങ്ങനെയുണ്ട് നോക്കി.
നല്ല രസം.
അതിക്കൂടെ നോക്കിട്ടേ.
ഞാൻ ഗ്രേവിയും.
ഗ്രേവി നമുക്ക്.
എരുവാ.
എരിയുന്നുണ്ടാ ലോകു?
കുഞ്ഞിതെങ്ങനെ ആക്കുന്നു?
എന്ന്.
നാവ് ഇങ്ങനെ നീട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ.
നമ്മ എന്നാലും ആ അരവ് തേച്ച് വിട്ടിട്ടെങ്കിൽ നല്ല എരിവായി പോട്ടീനല്ലേ അമ്മ?
അതെല്ലാം ഇട്ടിട്ടാ കുഞ്ഞു അമ്മമാരുടെ അടുത്ത് വെച്ചിന് ഫ്രിഡ്ജിൽ.
അതെ. അപ്പോൾ ഇതാ അധികം ലോകവും ചോറ് കഴിക്കലായി. ഞാനും അമ്മയും കുളുത്താ കുടിക്കുന്നത്. നമ്മളത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ ഇതാ അതേ നമ്മളെ 20K ആയ സന്തോഷമുണ്ട്. ആ കൂട്ടത്തിൽ നല്ലൊരു കുക്കർ അയിലയും ഉണ്ടാക്കി. അപ്പോൾ അതിന്റെ പറഞ്ഞോട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ.
അടുത്ത വീഡിയോ കാണുന്നവരെ
എല്ലാവർക്കും ബൈ ബൈ.